നമസ്കാരം. താഴ്വാരം. രചന ബിജു കെ വി. ഗിരിയേട്ടൻ്റെ പഴയ ചങ്ങായിയുടെ മോൻ അനന്തൻ പറഞ്ഞത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഗിരി അവരോട് പറഞ്ഞു, നിങ്ങൾ ചെല്ല്, എനിക്ക് കുറച്ച് പണി കൂടിയുണ്ട്. അനന്തൻ ചോദിച്ചു, ഗിരിയേട്ടാ സൂക്ഷിക്കണം. അതൊന്നും സാരമില്ല, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞ് അവരെ മൂന്ന് പേരെയും ഗിരി യാത്രയാക്കി. ഗിരി ഫോണെടുത്ത് ശ്യാമിലിയെ വിളിച്ചു. ഹലോ ശ്യാമിലി, ഒരു യാത്രയ്ക്ക് തയ്യാറാവ്. നിന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവുന്നില്ല. എടുക്കാനുള്ളതൊക്കെ എടുത്തോളൂ, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. ഗിരിധർ ശ്യാമിലിയോടത് പറഞ്ഞപ്പോൾ അവൾക്കെന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇത്ര പെട്ടെന്ന്. പക്ഷേ അവൾ സന്തോഷവതിയാണ്. താൻ മനസ്സുകൊണ്ടാഗ്രഹിച്ചാൽ തന്നെ അംഗീകരിച്ചിരിക്കുന്നു. ശ്യാമിലി അപ്പോൾ തന്നെ വേണ്ട സാധനങ്ങൾ പാക്ക് ചെയ്ത് രാത്രിയാവാൻ കാത്തിരുന്നു. ആ സമയം ശ്യാം വീട്ടിലേക്ക് കയറി വന്നു. വന്നപാടെ രോക്ഷത്തോടെ നീട്ടി വിളിച്ചു, മിലി. മിലിയും ഉർമീസും അടുക്കളയിൽ നിന്ന് വിളികേട്ട് ഹാളിലേക്ക് വന്നു. മിലിയെ കണ്ടപാടെ ശ്യാം മിലിയോട് ദേഷ്യത്തോട് ചോദിച്ചു, അവളെവിടെ? ശ്യാമിൻ്റെ ലക്ഷണം കണ്ട് മിലി പേടിച്ചു. എന്നിട്ട് പറഞ്ഞു, മുകളിലുണ്ട്. ഉർമീസിനോട് പറഞ്ഞു, ഉർമീസെ മോളെ വിളിക്ക്. ഉർമീസ് വിളിക്കാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകാൻ നേരം ശ്യാം പറഞ്ഞു, വേണ്ട, ഞാൻ പോയി കണ്ടോളാം. ശ്യാം മുകളിലേക്ക് നടന്നു. മിലി പുറകെ നടന്നുകൊണ്ട് ചോദിച്ചു, എന്താ കാര്യം? ശ്യാം മിലിയെ തുറിച്ചു നോക്കി. നീ ഇവിടെ വനിതാ മതിലും പണിഞ്ഞു നടന്നോ, മോള് പിഴച്ചു പോകുന്നത് അറിയണ്ട എന്ന് പറഞ്ഞ് ശ്യാമിലിയുടെ മുറിയുടെ കതക് തള്ളിത്തുറന്ന് അകത്ത് കയറി. ശ്യാമിലി പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ട് ശ്യാമിനോട് ചോദിച്ചു, എന്താ അച്ഛാ? ശ്യാം ശ്യാമിലിയുടെ കരണക്കുറ്റിക്ക് ഒരടിവെച്ച് കൊടുത്തിട്ട് ചോദിച്ചു, ആരാടി അവൻ? ശ്യാമിലി അല്പനേരം പകച്ചുപോയി. ആരാണെന്ന ഭാവത്തിൽ ശ്യാമിലി ശ്യാമിനെ നോക്കി. നിന്റെ കൂടെ കൊനെ കൊടൈക്കനാൽ മുതൽ ഇങ്ങ് കേരളം വരെ ചുറ്റിക്കറങ്ങുന്ന ആ കിളവൻ ആരാണെന്നാ ഞാൻ ചോദിച്ചത്. ശ്യാം ദേഷ്യം കൊണ്ട് അലറി. ശ്യാം പിന്നെയും ശ്യാമിലിയെ അടിക്കാൻ കയ്യോങ്ങി. മിലി തടുത്തിട്ട് പറഞ്ഞു, എന്താ കാര്യമെന്ന് പറ, നിങ്ങളിങ്ങനെ കൊച്ചിനെ തല്ലിക്കൊല്ലല്ലേ. ശ്യാമിലിയെ തള്ളി മാറ്റി. എന്നിട്ട് പറഞ്ഞു, ഇവൾക്കെന്തിൻ്റെ കുറവാ ആ കിളവനുമായി? ശ്യാം പറഞ്ഞു തീരും മുൻപ് മിലി ചോദിച്ചു, ഏത് കിളവൻ? മകളോട് ചോദിക്ക്. ശ്യാം മറുപടി പറഞ്ഞു. ശ്യാമിലി പെട്ടെന്ന് മുഖം കറുപ്പിച്ചു പറഞ്ഞു, ഗിരിസാർ കിളവനൊന്നുമല്ല.
അല്ലെങ്കിൽ നിനക്ക് കെട്ടിച്ചു തരാം. ശ്യാം ദേഷ്യം കൊണ്ടലറി. അവൻ്റെ കൂടെ കറക്കം തുടങ്ങിയിട്ട് കുറേ നാളായി. ഞാനൊന്നും അറിയില്ല എന്ന് നീ കരുതിയോ? മിലി, ഇവൾ കൂട്ടുകാരിയുടെ കല്യാണമെന്ന് പറഞ്ഞു പോയത് കൊടൈക്കനാലിലേക്കാ, ശ്യാം പറഞ്ഞു. കൊടൈക്കനാലിലേക്കോ? മിലി ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് ശ്യാമിലിനെ നേരെ തിരിഞ്ഞു. നീ ഞങ്ങളെ പറ്റിക്കുമായിരുന്നു. നിനക്കെന്താ കൊടൈക്കനാലിൽ കാര്യം? ആരാണയാൾ? പറയടി എന്ന് പറഞ്ഞ് മിലി ശ്യാമിലിയെ പിടിച്ചു കുലുക്കി. വിടമ്മേ എന്ന് പറഞ്ഞ് ശ്യാമിലി മിലിയുടെ കൈ തട്ടി മാറ്റി. അപ്പോഴേക്കും ശ്യാമിലിയുടെ മുഖം ചുവന്നു. കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. ഏതോ അദൃശ്യ ശക്തി അവളെ നിയന്ത്രിക്കാൻ തുടങ്ങി. അവൾ ശ്യാമിന് നേരെ തിരിഞ്ഞു. ഇത് കണ്ട് ശ്യാമും മിലിയും ഭയന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ രണ്ടുപേരും പകച്ചു. ശ്യാമിലി അവളല്ലാതായി മാറി. ശ്യാമിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കയറി പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, അറിയില്ലേ നിനക്ക് ഞാനെന്തിനാ കൊടൈക്കനാലിൽ പോയതെന്ന്? പ്രകൃതി ക്ഷോഭിക്കുന്നത് പോലെ കാറ്റിൽ ജനലുകൾ കൂട്ടിയിടിക്കുന്നു. ആകാശം കറുക്കുന്നു. ശ്യാമിലിയുടെ മുഖത്ത് വേറെ ആരെയോ കണ്ടെന്ന പോലെ ശ്യാം ചേതനയേറ്റ ശരീരം കണക്കെ നിന്നു.